കൂട്ടുകാരെ, ഇന്ന് പറയാൻ പോകുന്ന ഒരു പോരാട്ടത്തിൻ്റെ കഥയാണ്. ഒരു M V D ഡിപ്പാർട്ട്മെൻറ്റിനോട് ഒരു ഡ്രൈവർ പോരാടുന്ന ഒരു കഥ. ആ വാർത്തയൊന്ന് നമുക്ക് ഫസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
ആലുവ ബാങ്ക് ജംഗ്ഷന് തൊട്ടടുത്തുള്ള സിവിൽ സ്റ്റേഷൻ റോഡിലാണ് ഞാനുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്ന എക്സാക്ട് ഇതേ സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്നിന് ബിനു ജോസ് എന്നൊരാൾ അദ്ദേഹത്തിൻ്റെ വാഹനം ഇവിടെ പാർക്ക് ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. അതനുസരിച്ചിട്ട് ഇത് ശ്രദ്ധയിൽപ്പെട്ട M V D അദ്ദേഹത്തിന് ഇരുന്നൂറ്റൻപത് രൂപ പിഴ ചുമത്തുന്നു. കൃത്യമായി നിയമം പാലിക്കുന്ന അദ്ദേഹം ഇരുന്നൂറ്റൻപത് രൂപ ആ ഫൈൻ അടക്കുകയും ചെയ്യുന്നു. പക്ഷേ സംഭവത്തിന് ട്വിസ്റ്റ് അവിടെയല്ല. ഏകദേശം ഒരു മാസത്തിനപ്പുറം ജൂലൈ ഇരുപത്തിരണ്ട്, കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തിരണ്ടിന് ഇതേ സ്ഥലത്ത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു വാഹനം പാർക്ക് ചെയ്യുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ബിനു ഇതിനും പിഴ ചുമത്തണമെന്ന് ആവശ്യപ്പെട്ട് അധികാരികളെ സമീപിക്കുന്നു. അതിനുശേഷം നടന്ന കഥ ബിനു തന്നെ നമ്മളോട് പറയും.
എൻ്റെ വണ്ടി ഇവിടെ വാഹനം പാർക്ക് ചെയ്യുന്നത് ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസത്തിലാണ് എൻ്റെ വാഹനം ഇതേ സെയിം സ്ഥലത്ത് ഞാൻ പാർക്ക് ചെയ്യുന്നത്. ഞാൻ വണ്ടി വാഹനം പാർക്ക് ചെയ്ത് അടുത്തൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. തിരിച്ചു വന്നപ്പോഴാണ് എനിക്ക് M V D ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഫൈൻ തന്നു. അത് അനധികൃതമായിട്ടാണ് ഈ റോഡ് പാർക്ക് ചെയ്തേക്കുന്നത്. അതിനകത്ത് ഇപ്പോൾ ചാർജ് ചാർജ് ചെയ്തേക്കുന്നത് സെക്ഷൻ നൂറ്റി ഇരുപത്തിരണ്ട്, സെക്ഷൻ നൂറ്റി എഴുപത്തി ഏഴ് ഈ രണ്ട് വകുപ്പ് പ്രകാരമാണ് ചാർജ് ചെയ്തേക്കുന്നത്. ഒബ്സ്ട്രക്റ്റീവ് പാർക്കിംഗ്, അതായത് മറ്റു വാഹനങ്ങൾക്ക് മാർഗ്ഗതടസ്സമോ അനാവശ്യ അസൗകര്യം ഉണ്ടാക്കാവുന്ന സ്ഥലത്താണ് വാഹനം പാർക്ക് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പിഴ ഈടാക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ലെറ്റർ വന്നത്. നമ്മൾ ആ ഇരുന്നൂറ്റമ്പത് രൂപ ഞാനത് അടയ്ക്കുകയും ചെയ്തു. അല്ല, ഞാൻ ആ പാർക്ക് ചെയ്ത സ്ഥലത്ത് ഇവിടെ നോ പാർക്കിംഗ് ബോർഡോ മറ്റോ വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനത് പഴ പിഴ അടച്ച് കുറച്ചൊരു ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം ഞാൻ വീണ്ടും സെൻട്രൽ സ്ഥലത്ത് വേണ്ടി ഇതേ എന്നെ പിടിച്ച അതേ മോട്ടോർ വാഹന വകുപ്പ് ഇവിടെ വണ്ടി ഇട്ടിട്ട് അവരും സെയിം ഹോട്ടലിൽ തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിരിക്കണം. അപ്പോൾ ഞാൻ അവരോട് പോയി ചോദിച്ചു, നിങ്ങൾ ഇനി ഞാനിവിടെ വണ്ടി ഇട്ടപ്പോൾ എന്നെ പിഴ ഈടാക്കി, അപ്പോൾ ഇത് നിങ്ങൾ ഇട്ടതും ശരിയാണോ, നിങ്ങൾക്കും ആ പിഴ ഈടാക്കണതല്ലേ? അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങളുണ്ടെങ്കിൽ പരാതി കൊടുത്തു എന്ന് പറഞ്ഞു.
സാധാരണയായിട്ട് അധികാരം കയ്യിലുള്ള എല്ലാവരും സാധാരണക്കാരോട് പറയുന്ന ഡയലോഗാണ്, എന്നാൽ പിന്നെ നീ പോയി കേസ് കൊടുക്കുക എന്നുള്ളത്.
ഞാനങ്ങനെ R T O enforcement R T ഒക്ക് എറണാകുളം അവർക്ക് കൊണ്ടുപോയി പരാതി കൊടുത്തു. പരാതിയിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും നടപടി സ്വീകരിക്കാത്തത് കൊണ്ട് ഞാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് ഒരു പരാതി കൊടുത്തു. അപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ പരാതി സ്വീകരിച്ച് അതിൻ്റെ നടപടി നിങ്ങൾ അറിയിക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ലെറ്റർ വന്നു. അതിൻ്റെ ഒരു പകർപ്പ് നമുക്ക് അറിയിക്കുകയും ചെയ്തു. ഈ പകർപ്പിൽ അവർ പറഞ്ഞേക്കുന്നത് വെച്ചാൽ ഇത് ഔദ്യോഗിക കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായിട്ട് വണ്ടി ഇട്ടേക്കുന്നതാണ്, അതുകൊണ്ട് ഈ പരാതി നിലനിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. ശേഷം ഞാൻ ഒരു വിവരാവകാശം വെച്ചു. ഈ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമാണെങ്കിൽ കൂടി ഈ സെക്ഷൻ നൂറ്റി ഇരുപത്തിരണ്ട് നൂറ്റി എഴുപത്തിയേഴ് വകുപ്പ് പ്രകാരം ഇവിടെ വാഹനം പൊതു മറ്റുള്ള വാഹനങ്ങൾക്ക് വാഹനം പാർക്ക് ചെയ്യാമോ എന്ന് വിവരാവകാശം ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിൽ കൊടുത്തു. അവിടെ നിന്ന് കിട്ടിയാണ് മറുപടി, ഇത് അപകടാവസ്ഥമായ സ്ഥലമായതുകൊണ്ട് യാതൊരുവിധ വാഹനങ്ങൾക്കും ഇവിടെ വാഹനം പാർക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് അവിടെ നിന്ന് കിട്ടിയാണ് നമുക്കുള്ള മറുപടി. ഈ വിവരം നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ട് ഞാൻ വീണ്ടും എൻഫോഴ്സ്മെന്റ് ആർ ടി ഒക്ക് വീണ്ടും പരാതി കൊടുത്തു. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയേക്കണ ഒരു മറുപടി നമുക്ക് പറഞ്ഞേക്കണത്, ഇത് അവർ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായിട്ടാണ് ഇട്ടേക്കണത്, മാത്രമല്ല ഇവിടെ നോ പാർക്കിംഗ് ബോർഡ് ഉണ്ടായിരുന്നില്ല. അവർ ഇവിടെ നോ ബോർഡ് വണ്ടി ഒതുക്കി നിർത്തിയിട്ട് അടുത്ത ഒരു ട്രാഫിക് ബ്ലോക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നിയന്ത്രിക്കാൻ വേണ്ടി പോയേക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരെ വിളിച്ച് വീണ്ടും ചോദിച്ചു, നിങ്ങളിത് എന്ത് തെറ്റായ ഒരു നിർദ്ദേശം മറുപടിയല്ല അവർക്ക് കൊടുത്തേക്കണം, നിങ്ങൾ അവിടെ പോയി ഭക്ഷണം കഴിക്കുന്നതിൻ്റെ വീഡിയോ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് അവർ പറഞ്ഞു നമുക്ക് നിങ്ങളൊന്ന് വാ, നമുക്കൊന്ന് സംസാരിക്കാം എന്നുള്ള രീതിയിലേ. അപ്പോൾ ഞാൻ പറഞ്ഞു സംസാരിക്കാനൊന്നുമില്ല, ഇപ്പോൾ ഞാൻ നിയമത്തിൻ്റെ വഴിയിലേക്ക് നീങ്ങിക്കോളാം. ഇനി ഇപ്പോൾ കൂടുതലാണെങ്കിൽ ബന്ധപ്പെട്ട് ഞാൻ ഗതാഗത വകുപ്പ് മന്ത്രി മറ്റുള്ളവർക്കൊക്കെ ഞാൻ ഇത് പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി അത് അവിടെ നിന്ന് നടപടി സ്വീകരിച്ചില്ലാണെങ്കിൽ നിയമത്തിന് വഴി ഞാൻ കോടതി ബഹുമാനപ്പെട്ട കോടതിയെ ഞാൻ സമീപിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നടത്തുന്നത്.
നിങ്ങളിൽ ആരെങ്കിലും ഇതിന് നീതി കിട്ടുമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്? ഞാൻ പറയുന്നത് കോടതിയിൽ പോയിട്ടുള്ള കഥയല്ല പറയുന്നത്. മേലുദ്യോഗസ്ഥർക്ക് പരാതി കൊടുത്തിട്ട്, കീഴുദ്യോഗസ്ഥന്മാരെ പറ്റി മേലുദ്യോഗസ്ഥർക്ക് പരാതി കൊടുത്തിട്ട് എന്തെങ്കിലും നല്ലൊരു നടപടി സാധാരണക്കാരന്, ഞാൻ പറയുന്നത് സിനിമാ നടിമാർക്ക് നടന്മാർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും, ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല. സാധാരണക്കാർക്ക് അങ്ങനെ കിട്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു ഉദാഹരണം പറയാമോ?
സാധാരണഗതിയിൽ സാധാരണക്കാരനൊരു നിയമം, മറ്റേ ഉദ്യോഗസ്ഥർക്ക് വേറെ നിയമം, അവർക്ക് എന്തും ചെയ്യാം. ഇവിടെ പല ആൾക്കാർക്കും പല കടക്കാർക്കും അവരുടെ വാഹനങ്ങളൊക്കെ കടയുടെ മുമ്പിലാണ് പാർക്ക് ചെയ്യുന്നത്. അവർക്കൊക്കെ ഫൈൻ അടിച്ചു വിടേണ്ടി വരും. എന്നാൽ തന്നെ ഇവർ നമ്മൾ ഈ വിവരങ്ങളൊക്കെ അവർ ധരിപ്പിച്ച്, പക്ഷേ ആരും ഇത് പരാതിയായിട്ട് ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ അല്ലേ എന്ന് വിചാരിച്ച് അതാണ് അടച്ച് അങ്ങോട്ട് പോകും. പക്ഷേ ആരും അതിനെതിരെ പരാതിയൊന്നും പെടണില്ല. ഇപ്പോൾ ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ പോയാലും ഇതിന് ഏതറ്റം വരെയും പോകും, എന്തോരം കാശ് ചിലവായാലും ഞാൻ അതിൻ്റെ പുറകെ പോകുന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. നിയമത്തിൻ്റെ ഏതറ്റം വരെയും ഞാൻ പോകും.
ഇപ്പം ഏറ്റവും അവസാനം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് തന്ന മറുപടി എന്താണ്?
അവർ തന്നേക്കുന്ന മറുപടി എന്ന് പറയുന്നത് അവർ വാഹനം ഇവിടെ പാർക്ക് ചെയ്തത് ഭക്ഷണം കഴിക്കാൻ പോകാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകണമെന്നുള്ള ഇതൊക്കെ കാണിച്ചിരുന്നു.
അതിൻ്റെ വീഡിയോകൾ ഇപ്പോൾ ബിനുവിൻ്റെ കയ്യിലുണ്ട്.
അത് അത് ഫോട്ടോസുകളൊക്കെ എൻ്റെ അടുത്തുണ്ട്, ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒക്കെ എൻ്റെ അടുത്തുണ്ട്. അവർ പറയുന്നത് ഇവിടെ തിരക്ക് കൂടുതൽ വന്നു കഴിഞ്ഞപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് വണ്ടി നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അവർ പോയേക്കുന്നതാണ് എന്നുള്ള ഇതിലാണ് അവർ മറുപടി പറഞ്ഞേക്കുന്നത്. അത് തെറ്റായൊരു മറുപടിയാണ്. കാരണം അവർ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒക്കെ എൻ്റെ കയ്യിലിരിക്കുകയാണ്. അപ്പോൾ അത് കാണിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവരൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. ഇതൊക്കെ എല്ലാം കാണിച്ച് ഞാൻ ഗതാഗത വകുപ്പ് മന്ത്രിക്കൊക്കെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് എന്താണെന്ന് ഒരു ഇതുവരെ മറുപടി ഞങ്ങൾക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല.
ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പായിട്ട് എന്താ കാണുന്നത്?
അടുത്ത ഇത് മറുപടി ഇത് നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്ത് നടപടി ഉണ്ടാവുന്നുള്ള വിശ്വാസമുണ്ട്. ഇനി അത് നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാനാണ് തീരുമാനം.
മന്ത്രിമാരൊക്കെ ഈ കേസിലൊക്കെ നടപടിയെടുക്കാന്ന് പറഞ്ഞാൽ അതൊക്കെ കാണേണ്ടിയിരിക്കുന്നു. അതൊക്കെ സ്വപ്നം പോലത്തെ ഒരു കാര്യമാവാനാണ് സാധ്യത. നമ്മൾ കോടതിയിൽ പോയിട്ട് തന്നെയാണ് ഇതിൻ്റെ ഇത്, അല്ലെങ്കിൽ ഇതിന് പിന്നാലെ നടന്ന് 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 തന്നെയാണ് ഇതിനെന്തെങ്കിലും നീതി കിട്ടാനുള്ള സാധ്യത ഞാൻ കാണുന്നുള്ളൂ.
അതാണ് ഞങ്ങളുടെ ആവശ്യം. ഇവിടെ ബിനുവിന് ഒരു നീതി ഒരു നീതിയും മറ്റ് ഉദ്യോഗസ്ഥർക്ക് ഒരു നീതിയും അത് ശരിയല്ലല്ലോ. ഞങ്ങൾ പല വിധത്തിലുള്ള ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുന്ന ഒരു സംഘടനയാണ്. ഏത് ഡിപ്പാർട്ട്മെന്റുകളിലും നല്ല നല്ല ഉദ്യോഗസ്ഥന്മാർ ജോലി ചെയ്യുന്നുണ്ട്. ആ പല ഡിപ്പാർട്ട്മെന്റുകളായി മോട്ടോർ ഡിപ്പാർട്ട്മെന്റ് വകുപ്പ് വകുപ്പുമായി ബന്ധപ്പെടുന്ന ആളുകളാണ് ഞങ്ങൾ. പല ജനങ്ങളുടെ വിഷയങ്ങൾ വരുമ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ആയിട്ട് ബന്ധപ്പെടാറുണ്ട്. എന്ന് വേണ്ട എല്ലാ ഡിപ്പാർട്ട്മെന്റുകളായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ ഞങ്ങളുടെ ഒരു മെമ്പർ ബിനുവിനുണ്ടായിരുന്ന ഈ അനുഭവം ഇനി മറ്റാർക്കും അനുഭവ ആവർത്തിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ഈ ഇതിനെതിരെ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം, ഇതിന് നീതി ബിനുവിന് നീതി ലഭിക്കണം, ഇതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥരുടെ പേരിൽ നടപടി സ്വീകരിക്കണം.
റൂള് എല്ലാവർക്കും തുല്യമാണ്.
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. നിയമം എല്ലാവർക്കും തുല്യമായിരിക്കും. നിർഭാഗ്യവശാൽ പ്രത്യേകിച്ച് ഇന്ത്യയിൽ പോരാത്തതിന് കേരളത്തിൽ കുറവാണെങ്കിൽ കൂടിയും കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നുള്ള ഒരു അഭിപ്രായം. കാരണം നമ്മൾ ഈ പറഞ്ഞ തൊപ്പി വയ്ക്കുമ്പോൾ, അധികാരം കിട്ടുമ്പോൾ നിയമം നന്നായി പാലിക്കാനും മറ്റുള്ളവരെ അനുസരിപ്പിക്കാനും കഴിയണം. നന്നായി പാലിച്ചാൽ മാത്രമാണ് നിലവിൽ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാനും അത് അനുസരിപ്പിക്കാനും ഫൈൻ ഈടാക്കാനും ശരിക്കും അവന് അർഹതയുള്ളൂ. ഇവിടെ എന്താ കാണുന്നത് വെച്ചാൽ രാഷ്ട്രീയക്കാർ, പോലീസുകാർ, നിയമം അധികാരം കയ്യിലുള്ളവർ, ഇവരൊരിക്കലും നിയമം പാലിക്കില്ല, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടപ്പെട്ട ആരും പാലിക്കില്ല. ഇതുകൊണ്ടാണ് ജനത്തിന് ഇത്ര അധികം ദേഷ്യം ഈ പറയുന്ന ഉദ്യോഗസ്ഥരോട്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാൻ പറ്റും, പോലീസുകാർ അല്ലെങ്കിൽ ഈ mvd, ഈ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റിനോട് ഒരുപാട് ആളുകൾക്ക് ദേഷ്യമുണ്ട്. കാരണം ഇവരുടെ എന്താ പറയുക, വളരെ മോശം പെരുമാറ്റം, വളരെ മോശം രീതികളാണ്. നിങ്ങൾക്കറിയാം ഈ അടുത്ത കാലത്ത് റോബിൻ ബസ്സിനോട് ചെയ്യുന്ന കാര്യങ്ങൾ. ഞാൻ പറയുന്നത് റോബിൻ ബസ് നമ്മുടെ ആരും ആയിട്ടല്ല, നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെ ബാധകമാണ് എന്ന വിഷയത്തിൽ പരിശോധിച്ചോട്ടെ, നോ പ്രോബ്ലം.
എങ്കിലും
ജനതകളെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു പരിശോധന ആവശ്യമില്ലല്ലോ. അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ, ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ, അര കിലോമീറ്റർ കൂടുമ്പോഴൊക്കെ നിങ്ങൾക്കറിയാം തുടർച്ചയായി ഈ ബസ്സിനെ പരിശോധിച്ചിരുന്നു. എന്നിട്ട് ഇപ്പം എന്തായി നിലവിലത്തെ അവസ്ഥ? ബസ് ഇപ്പോഴും ഓടുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ടയറിൽ കാറ്റ് വരെ അവർ പരിശോധിച്ചു എന്നാണ് പറയുന്നത്. ഈ പരിശോധന എല്ലാവർക്കും ബാധകമായിരുന്നെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഒഴിവാകും. കെ എസ് ആർ ടി സിയിലൊക്കെ ഇതുപോലെ പരിശോധന തുടർന്നെങ്കിൽ എത്രയെത്ര അപകടങ്ങൾ ഒഴിവാകുമായിരുന്നു. അതൊക്കെ അത്ര അധികം ഫിറ്റ്നസ് ഇല്ലാണ്ടൊക്കെ തന്നെയാണ്, വളരെ പഴകിയ വണ്ടികളൊക്കെ തന്നെയാണ് ഓടുന്നത്. ഈ ശ്രദ്ധ എല്ലാത്തിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് അപകടങ്ങൾ ഒഴിവാക്കാമായിരുന്നു. ഇതുപോലെ തന്നെയാണ് നിയമം പാ എല്ലാവരോടും തുല്യമായി തന്നെ പാലിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ സംസാരിച്ചു തുടങ്ങിയ ആദ്യത്തെ വിഷയത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ ഈ വിഷയം ഇത്രയ്ക്ക് വഷളാക്കേണ്ട യാതൊരു കാര്യവും ഈ പറഞ്ഞ mvd ഡിപ്പാർട്ട്മെൻറ്റിനോ ഇല്ലെങ്കിൽ അവരുടെ മേലുദ്യോഗസ്ഥന് വളരെ ഈസിയായി തീർക്കാൻ പറ്റുന്ന ഒരു പ്രശ്നം മാത്രമായിരുന്നു ഇത്. ഈ ഡ്രൈവറായ സുഹൃത്തിന് ഇവർ കൊണ്ട് വേറെ പരിപാടികളൊന്നും ഉദ്ദേശിക്കുന്നില്ല, കോടതി കയറാനൊന്നും അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല. സാധാരണക്കാരനും mvd ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും ഒരേ നിയമം പാലിക്കണം എന്ന് മാത്രമാണ് അദ്ദേഹത്തിന് ആഗ്രഹം. അതിൻ്റെ ബേസിലാണ് അദ്ദേഹം ചോദ്യം ചെയ്തത്. നിങ്ങൾക്ക് ഈ വാർത്ത ഫുള്ള് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. മിക്കവാറും ആളുകൾ ഭക്ഷണം കഴിക്കുന്ന ഒരു ഹോട്ടലാണ് അത്. അവിടെ നോ പാർക്കിംഗ് ഏരിയ ആണ്. ഇവർ ഈ പറയുന്ന അല്ലെങ്കിൽ mvd ഉദ്യോഗസ്ഥർ പറഞ്ഞൊരു കാരണം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അവിടെ നോ പാർക്കിംഗ് ബോർഡ് ഉണ്ടായിരുന്നില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ അതേ നിയമം അല്ലെങ്കിൽ അതേ നിയമത്തിൻ്റെ ആനുകൂല്യം ഇദ്ദേഹത്തിനും ലഭിക്കേണ്ടതല്ലേ? അത് അവർ കൊടുത്തില്ലല്ലോ. ഇനി പോട്ടെ, ഇനി അവിടെ പാർക്ക് ചെയ്തു, ഭക്ഷണം കഴിച്ചു, ഇതൊന്നും വിഷയമല്ല, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പോൾ ഇവർ എന്ത് പറയണം? ഈ ഒരു സംഭവത്തിന് ഇദ്ദേഹം ഒരു പരാതി കൊടുത്തെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മേലുദ്യോഗസ്ഥന് വളരെ ഈസി ആയിട്ട് ഇവരോട് ഒരു സോറി പൊതുസമൂഹത്തിനോട് പറഞ്ഞ്, ഒരു വെറുതെ ഒരു ഓൺലൈൻ പോസ്റ്റ് ഇട്ടാൽ പോരെ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ പോരെ, പറഞ്ഞ് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇവർ ഫൈൻ അടയ്ക്കേണ്ട കാര്യമുള്ളൂ. ആ ഫൈൻ അടച്ച് മാതൃകാപരമായിട്ടുള്ള ഒരു സമീപനം മേലുദ്യോഗസ്ഥൻ ഇവരോട് പറഞ്ഞ് ചെയ്യിപ്പിച്ചിരുന്നെങ്കിൽ അത് എല്ലാവർക്കും അതൊരു പ്രചോദനമാകുമായിരുന്നു. ഇവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ജനത്തിനുള്ള ഒരു വിശ്വാസവും അല്ലെങ്കിൽ എല്ലാവർക്കും നിയമം ബാധകമാണ് എന്നുള്ളൊരു തോന്നൽ ജനത്തിനും കടന്നു വരുമായിരുന്നു. ഇതിൽ സോറി പറയുന്നതിൽ ലജ്ജിക്കേണ്ട കാര്യമൊന്നുമില്ല. ലോകത്തിലെ പ്രശസ്തരായ എല്ലാ നേതാക്കന്മാരും, രാഷ്ട്രീയ നേതാക്കന്മാർ, ഓരോ രാജ്യത്തിൻ്റെ പ്രസിഡന്റുമാർ, അവർ ചെയ്ത എന്തിന് സീറ്റ് അമിത വേഗതയിൽ പോയതിന് പോലും പിഴ അല്ലെങ്കിൽ സോറി പറഞ്ഞിട്ടുള്ള ഒരുപാട് ജനപ്രതിനിധികൾ വികസിത രാജ്യത്തുണ്ട്. അത് പറയുന്നത് അത്ര വലിയ തെറ്റൊന്നുമില്ല. അപ്പോൾ ജനങ്ങൾക്കും അവർക്ക് ഒരു ബോധ്യം കൊടുക്കാനൊക്കെ ആയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഉപകാരപ്പെടും. ഇദ്ദേഹം കോടതി കയറി ഉറപ്പായിട്ട് അവർക്കെതിരെയുള്ള നിയമങ്ങൾ വരും. പക്ഷെ ഒരുപാട് സമയവും കാശും അതൊക്കെ നഷ്ടപ്പെടും. എങ്കിലും നല്ല തീരുമാനമാണ്. കാരണം നമ്മൾ ചോദ്യം ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് ഈ പറഞ്ഞ അധികാരി വർഗ്ഗങ്ങളൊക്കെ നമ്മളെ കീഴ്പ്പെടുത്തുന്നത്. ചോദ്യം ചെയ്തു തുടങ്ങിയ പൊതുജനം എല്ലാ കാര്യങ്ങളും ചോദ്യം നിയമവശാൽ, അതായത് ചോദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയാൽ ഇവർക്കും അനുസരണ നിർബന്ധമായി വരും. ഇവർ കൃത്യമായി നിയമം പാലിക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് കഴിയേണ്ട ഒരു പ്രശ്നം. സിമ്പിളായിട്ട് ആലോചിച്ച് മേലുദ്യോഗസ്ഥൻ ഇവരോട് പറയുകയാണ്, നിങ്ങൾ നിയമപ്രകാരം ആ ഇരുന്നൂറ്റി ഒരു ഫൈൻ അടയ്ക്കണം. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ തെളിവുണ്ട്. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് ഈ mvd ഉദ്യോഗസ്ഥന്മാർ ഭക്ഷണം കഴിക്കുന്നതിന് വീഡിയോയും ഫോട്ടോസ് അടക്കമുണ്ട്. കൃത്യനിർവഹണത്തിന് വേണ്ടിയിട്ടായാൽ പോലും അവിടെ വാഹനം ഇടാൻ പാടില്ലെന്നും വിവരാവകാശ നിയമപ്രകാരം ആൾക്ക് എഴുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്ത് ന്യായമാണ് ഈ പറഞ്ഞ ഉദ്യോഗസ്ഥർക്ക് പറയാനുള്ളത്? അതുകൊണ്ട് mvd ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തും അവരുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും വളരെ മോശം എന്താ പറയുക ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഗതാഗത മന്ത്രിക്ക് ഇത് കൊടുത്തിട്ട് പ്രത്യേകിച്ച് ഇതൊക്കെ യൂണിയൻ ബേസ് ആയിരിക്കും കാര്യങ്ങളൊക്കെ. ഇപ്പം എല്ലാം അങ്ങനെയുള്ള രാഷ്ട്രീയ അധിഷ്ഠിതമാണ് എല്ലാ കാര്യം. അതുകൊണ്ടാണ് ഇവിടെ ഒന്നും ഒരു കാര്യവും ഗതി പിടിക്കാതെ പോകുന്നത്. അപ്പോൾ കോടതിയിൽ നിന്ന് ഇദ്ദേഹത്തിന് മികച്ചൊരു രീതിയിലുള്ള റിസൾട്ട് ലഭിക്കട്ടെ. കാരണം ഇപ്പം എല്ലാവരുടെയും അവസാനത്തെ മാർഗം കോടതി തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു മികച്ച റിസൾട്ട് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരോടും ബൈ ബൈ.